ബഹുമാനപ്പെട്ട കരിങ്ങാട്ടിലച്ഛൻ, എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് AK Joseph sir, OVSൻ്റെ മറ്റ് പ്രവർത്തകരെ, ഗുരുശ്രേഷ്ഠരെ, ആദ്യമേ തന്നെ ഈ മീറ്റിങ്ങിൻ്റെ ഒരു പ്രോട്ടോക്കോൾ ലംഘിച്ചുകൊണ്ടാണ് ഞാനിവിടെ നിൽക്കുന്നത്. അതിന് അനുവാദം തന്ന ഒരു പ്രാവശ്യമല്ല, ആദ്യത്തെ പ്രാവശ്യമല്ല, പല പ്രാവശ്യവും തിരുമേനി എനിക്ക് പിതാവാണ്, അതുപോലെ ഇളയ സഹോദരനും കൂടി ആയതുകൊണ്ട് ചില ദുസ്വാതന്ത്ര്യങ്ങളൊക്കെ ഞാൻ എടുക്കാറുണ്ട്. ഇന്നും ചോദിച്ചു, അധ്യക്ഷൻ അനുവദിച്ചു, അങ്ങനെയാണ് ഞാൻ നിൽക്കുന്നത്. വേറൊരു പ്രോഗ്രാമിൽ പങ്കെടുക്കുക എന്നുള്ളതുകൊണ്ടല്ല, വണ്ടി വിട്ടു പോകുമെന്നുള്ളതുകൊണ്ടാണ് ഞാൻ അങ്ങനെ ഒരു ദുസ്വാതന്ത്ര്യം എടുത്തത്. ഇന്ന് വൈകുന്നേരം എനിക്കിപ്പം 7:30 നെടുമ്പാശ്ശേരിയിൽ എത്തേണ്ട ഒരാവശ്യമുള്ളതുകൊണ്ട് ഞാനൊരു സ്വാതന്ത്ര്യം എടുത്തത്. എല്ലാവരും അത് ക്ഷമിക്കുമെന്ന് വിചാരിക്കുന്നു. പരിശുദ്ധ പൗലോസ് ദ്വിതീയൻ ബാവയെ പറ്റി ഒരനുസ്മരണം ഇവിടെ പറയണമെന്ന് AK Joseph sir പറഞ്ഞപ്പോഴും ഈ പ്രോഗ്രാം എൻ്റെ മുന്നിലുണ്ടായിരുന്നു. പക്ഷേ എങ്ങനെയെങ്കിലും ഞാൻ 8 മണിക്കുടെ ഫ്ലൈറ്റ് ഞാൻ ഡിലേ ചെയ്ത് രണ്ടാമത്തെ ഫ്ലൈറ്റിലേക്ക് ഞാൻ 7 എന്നുള്ളത് 8:30 എന്നുള്ള ഫ്ലൈറ്റ് ഞാൻ മാറ്റിയെടുത്തത് എങ്ങനെയും ഇവിടെ വരണം എന്നുള്ള ആഗ്രഹം കൊണ്ട് മാത്രമാണ്. ഇങ്ങനൊരു അവസരം, ഒരു വലിയ ആത്മബന്ധം ഉണ്ടായിരുന്ന പരിശുദ്ധ പിതാവിനെ പറ്റിയിട്ടുള്ള സ്മരണകൾ പറയാനായിട്ട്, അത് OVS പോലുള്ളൊരു സദസ്സിൽ പറയാനായിട്ടൊരു അവസരം കിട്ടുമ്പോൾ അത് ദൈവനിയോഗമായിട്ട് തന്നെ കണ്ടാണ് ഞാൻ അല്പം ക്ലേശിച്ചാണെങ്കിലും ഇന്നിവിടെ വരാനായിട്ടുള്ളൊരു സാഹചര്യം. ഇവിടെ ഈ ഒക്കെ ജോസഫ് സാറ് പറഞ്ഞു, ഈ തിരുമേനിയായിട്ടുള്ള വ്യക്തിബന്ധം എനിക്കൊരു വലിയ ആശങ്ക ഉണ്ടായിരുന്നു. എന്നോട് തിരുമേനി അങ്ങനെ ഒരു വ്യക്തിപരമായിട്ടുള്ള ഒരു സംഭാഷണങ്ങൾ നടത്തപ്പെടുന്നതിന് പലരും തമാശയായിട്ട്, കാര്യം എൻ്റെ ജോലി അറിയാമല്ലോ, ഞാൻ സൈക്യാട്രിസ്റ്റാണ്, പല ആൾക്കാരും തമാശയായിട്ടും അല്പം കുത്തിയുമൊക്കെ പല സംഭാഷണങ്ങളും പറഞ്ഞിട്ടുണ്ട്. അപ്പം ഞാൻ തന്നെ തിരുമേനിയോട് പറഞ്ഞിട്ടുണ്ട്, തിരുമേനി ഞാനിവിടെ തിരുമേനിയായിട്ട് ചിലപ്പോഴൊക്കെ വിളിക്കും, നമുക്ക് ചിലർ സംസാരിക്കാമെന്നൊക്കെ പറഞ്ഞ് വിളിക്കും. അപ്പം ഞാൻ പറയും, തിരുമേനി ഞാനവിടെ വന്നു കഴിഞ്ഞത് മറ്റുള്ള ആൾക്കാർക്ക് ഇനി ഇങ്ങനെ ഒരു വ്യാഖ്യാനം വേണ്ട, അതുകൊണ്ട് ഞാൻ അവിടെ ആരും ഇല്ലാത്തൊരു സമയം നോക്കി വിളിച്ചാൽ ഞാൻ വന്നോളാം എന്ന് പറയും. അപ്പം തിരുമേനിക്കൊരു വലിയൊരു വിടർന്ന ചിരി അതിനുള്ള മറുപടി, ആൾക്കാരെന്ത് വേണേലും പറയട്ടെ, ഡോക്ടറിങ്ങ് വാ. അപ്പോൾ അത് തന്നെയാണ് എനിക്ക് ഇന്ന് പറയാനായിട്ട് വന്നതിൻ്റെ ഒരു പ്രധാന പോയിൻ്റ്. അതാണ്, ആൾക്കാരെന്ത് വേണമെങ്കിലും പറയട്ടെ എന്നുള്ള ഒരു കൂസലില്ലായ്മ അതെല്ലാ കാര്യത്തിലും ഉണ്ടായിരുന്നു. നമ്മുടെ 2017 ജൂലൈ 3-ാം തീയതിയുടെ കോടതി വിധി വന്ന സമയത്ത് നമുക്കെല്ലാം ഇവിടെ ഇരിക്കുന്ന ആൾക്കാർക്കെല്ലാം അറിയാം എന്തൊക്കെ കാര്യങ്ങൾ അതേപ്പറ്റി നടന്നു. ഒരു elite cream of the church and of course ഈ കേരളത്തിലെ മാധ്യമങ്ങളും മറ്റ് സമുദായങ്ങളും സഭകളും എല്ലാം ഇതിൽ വിട്ടുവീഴ്ച ചെയ്ത് ഈ കോടതി വിധി ഓർത്തഡോക്സ് സഭ കേസിൽ വിജയിച്ചിരിക്കുന്നതുകൊണ്ടെല്ലാം വിട്ടുകൊടുത്തിട്ടുള്ള ഉപാധികളില്ലാത്ത ഒരു യോജിപ്പ് അല്ലെ ഒരു ഉൾക്കൊള്ളൽ എന്നുള്ള ഫോർമുല വെച്ചവരുണ്ട്. അല്ലെങ്കിൽ ഭൂരിപക്ഷ തീരുമാനം അനുസരിച്ച് ആ പള്ളികളൊക്കെ അങ്ങോട്ട് വിട്ടുകൊടുത്ത് ക്രൈസ്തവ സാക്ഷ്യം പറയണം എന്നുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ആ ഒരു ചിന്തയിൽ ഞാൻ സ്വാധീനിക്കപ്പെട്ട് നിൽക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ ഞാനൊരു ദിവസം പരിശുദ്ധ ബാബാ തിരുമേനിയുടെ ഒറ്റയ്ക്ക് സ്വകാര്യ സംഭാഷണത്തിനിടയിൽ വളരെ ഭംഗിയായിട്ട് മനസ്സിലെ ചിട്ടപ്പെടുത്തിയൊക്കെ ഈ ആശയം അവതരിപ്പിച്ചു. അപ്പം പരിശുദ്ധ ബാബാ തിരുമേനി പറഞ്ഞ ഒരല്പസമയം അദ്ദേഹം മൗനത്തിൽ ഇരുന്നു, കുറേ സമയം എന്നെ ഇങ്ങനെ നോക്കിയിരുന്നു. അപ്പം അതിനുശേഷം പറഞ്ഞു, ഡോക്ടർ പറഞ്ഞു, ഇപ്പോഴത്തെ ഒരു കാര്യം ഞാൻ ചെയ്താൽ എന്നെ എല്ലാവരും പുകഴ്ത്തും, ഏറ്റവും ഈ കേരള സമൂഹത്തിൽ എന്ന് മാത്രമല്ല എല്ലായിടത്തും ഞാൻ പുകഴ്ത്തപ്പെടും, വാഴ്ത്തപ്പെടും, നീതിമാനെന്നും നല്ലവനെന്നൊക്കെ ഞാൻ അറിയപ്പെടും. പക്ഷേ ഡോക്ടറെ, ഞാനിത് ചിന്തിക്കാത്തതല്ല, ഞാനിതിന് ആലോചന കഴിച്ചു. ഞാനിത് ആലോചന കഴിച്ചത് മനുഷ്യൻ്റെ ബുദ്ധിയോടല്ല, ഞാനിത് ആലോചന കഴിച്ചത് ഞാൻ ഈ സഭയുടെ തലവനായിട്ടായിരിക്കുന്നത്. ഇത് ദൈവത്തിൻ്റെ സഭയാണ്. ഇത് മാർത്തോമാ എന്നോട് പറഞ്ഞ വാക്കുകളാണ് പറയുന്നത്. ഇത് മാർത്തോമാ ശ്ലീഹായുടെ സഭയാണ്. ഞാൻ പൗരസ്ത്യ കാതോലിക്കായിട്ട് ഇവിടെ ഇരിക്കുമ്പോൾ ഞാനതിന് എനിക്ക് വലിയ അർഹതയോ യോഗ്യതയോ ഒന്നും ഉണ്ടായിട്ടല്ല ഞാൻ ഈ സ്ഥാനത്തെത്തിയത്. ഞാൻ ദൈവവുമായിട്ട് ആലോചന കഴിച്ചു. അപ്പോൾ എനിക്ക് കിട്ടിയ ഒരു ഉത്തരം, എനിക്ക് 2-3 ചോദ്യങ്ങൾ എൻ്റെ ഉള്ളിൽ വന്നു. ഞാൻ ആ ചോദ്യം വിസ്താരഭയം കൊണ്ട് ഞാൻ പറയുന്നില്ല. ഇങ്ങനെ ഒരു യോജിപ്പോ അല്ല ഒരു വേർപിരിയലോ യാഥാർത്ഥ്യമായി ഞാൻ നല്ലവനായി മറ്റുള്ളവരുടെ മുമ്പിൽ വിളങ്ങേണ്ടതിന് നമ്മളിപ്പോൾ ചില കാര്യങ്ങളൊക്കെ ചെയ്താൽ, അതുകൊണ്ട് സഭയ്ക്ക്, ദൈവത്തിൻ്റെ സഭയ്ക്ക്, മലങ്കര നസ്രാണികൾക്ക് ആത്യന്തികമായിട്ടുണ്ടാകുന്ന ഒരു വലിയ അപജയം, ഭാവിയിലുണ്ടാകുന്ന ദോഷങ്ങളെപ്പറ്റി ഒരു 2-3 പോയിൻ്റ് എൻ്റെ അടുത്ത് പറഞ്ഞു. ഇനി ഡോക്ടർ ഇതേപ്പറ്റി ഒന്ന് ആലോചിച്ചിട്ട് ഇനി എന്നോടൊന്ന് അടുത്ത ദിവസം ഇപ്പം പറയണമെന്നില്ല, വന്ന് പറഞ്ഞ് ആദ്യം പറഞ്ഞ കാര്യം ചെയ്യണമെന്നുണ്ടെങ്കിൽ എനിക്ക് എന്നെ അത് ബോധ്യപ്പെടുത്താവുന്നുണ്ടെങ്കിൽ ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞു. അപ്പോൾ വളരെ പലപ്പോഴും അധികമൊന്നും ആൾക്കാർ മനസ്സിലാക്കാത്ത ചില കാര്യങ്ങളാണെന്ന് തോന്നുന്നു പൊതുസമൂഹത്തിൽ. എനിക്കൊന്ന് OVSനെ പറ്റിയല്ല ഞാൻ പറയുന്നത്. എന്തുകൊണ്ട് പൗലോസ് ദ്വിതീയൻ ബാവ അങ്ങനെ ഒരു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായില്ല? എന്തുകൊണ്ട് ഇത്രമാത്രം നിഷ്കളങ്കരും കാപട്യമില്ലാത്ത ഒരു വ്യക്തിയും ഒക്കെ ആയിട്ടും ഇങ്ങനെ ഒരു വിട്ടുവീഴ്ചയ്ക്കും അദ്ദേഹം തയ്യാറായില്ല എന്നുള്ളതിനെപ്പറ്റിയുള്ള ആ ഒരു രാത്രിയിലെ സംഭാഷണം ഞാൻ ഇന്ന് ഓർത്തു പോവുകയാണ്. അപ്പോൾ ഇവിടെ ഈ ഒരു കാര്യം എനിക്കൊരു വലിയ ബോധ്യങ്ങൾ തന്നു. തിരുമേനിയെ നമ്മൾ പുറമേ കാണുമ്പം അദ്ദേഹം വളരെ നിഷ്കളങ്കനാണ്, യാതൊരു സംശയവുമില്ല, കാപട്യമില്ലാത്തവനാണ്, യാതൊരു സംശയവുമില്ല. പക്ഷെ അതിലൊക്കെ ഉപരി തൻ്റെ സഭയെ പറ്റിയിട്ടുള്ള, അതിൻ്റെ ചരിത്രത്തെ പറ്റിയിട്ടുള്ള, ഇത് ക്രിസ്തുവിൻ്റെ സഭയാണ്, ദൈവത്തിൻ്റെ സഭയാണ്, മാർത്തോമാ ശ്ലീഹായുടെ സഭയാണ്, ഇത് മലങ്കര നസ്രാണി സമൂഹമാണ്, അതിൻ്റെ ജാതിക്ക് കർത്തവ്യനാണ് താൻ എന്നുള്ള ഒരു ആഴത്തിലുള്ള ബോധ്യവും കാഴ്ചപ്പാടും എന്നെ വളരെയധികം അത്ഭുതപരതന്ത്രനാക്കിയൊരു നിമിഷമായിരുന്നു അത്. അപ്പം അതിനുശേഷം നമുക്കറിയാം വർഷം 7 കടന്നുപോയി അല്ലേ? 7 വർഷം. 7 വർഷം കടന്നു പോയതിന് ശേഷം അദ്ദേഹം അന്ന് ദൈവത്തോട് ആലോചന കഴിച്ചെടുത്ത ആ തീരുമാനങ്ങൾ ഓരോന്നും എത്രമാത്രം ശരിയായിരുന്നുവെന്ന് ഇന്ന് നമുക്ക് ഓരോ ദിവസവും ബോധ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹത്തിൻ്റെ വിമർശകരും അദ്ദേഹത്തെ ഭർഷിച്ചവരും ആക്ഷേപിച്ചവരുമൊക്കെ ആ കാഴ്ചപ്പാടിൻ്റെ ഒരു വലിയ സബ്സ്ക്രൈബ് ചെയ്യേണ്ട, അല്ല അതിനെ എൻഡോഴ്സ് ചെയ്യേണ്ട ഒരു രീതിയിലേക്ക് കാര്യങ്ങൾ എത്തിക്കൊണ്ടിരിക്കുന്നു. കാലം തെളിയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സംഗതിയാണ്. അപ്പം ഞാനിത് പെട്ടെന്ന് ഓർത്തു പോകുന്ന ഒന്നാമത്തെ സംഗതിയാണ് അദ്ദേഹത്തിൻ്റെ ഈ സഭയെ പറ്റിയിട്ടുള്ള വ്യക്തിപരമായിട്ടുള്ള അദ്ദേഹത്തിന് മറ്റുള്ളവരുടെ പുകഴ്ചയോ മറ്റുള്ളവരുടെ ഭാഗത്തു നിന്നുള്ള അംഗീകാരമോ കേരളത്തിലെ ഒരു ക്രൈസ്തവരുടെ മൊത്തത്തിലുള്ള ഇപ്പം മറ്റ് സഭാ നേതൃത്വങ്ങളിൽ നിന്നൊക്കെ ഒറ്റപ്പെട്ടു പോകുന്ന സാഹചര്യമെല്ലാം ഉണ്ടാകുന്ന ഒരു സന്ദർഭത്തിലാണ് ഞാൻ സംസാരിച്ച്. അതെല്ലാം കരഗതമാകാഞ്ഞിട്ടും ആ മൂന്നാമത്തെ പരീക്ഷണത്തിൽ ഇതെല്ലാം നിനക്ക് തരാം, എന്നെ ഒന്ന് വണങ്ങിയാൽ മതി എന്ന് പറയുന്ന പോലുള്ള ആ ഒരു പരീക്ഷണഘട്ടത്തെ അദ്ദേഹം നേരിട്ട അദ്ദേഹത്തിൻ്റെ ആ ഒരു ദൃഢത, അദ്ദേഹത്തിൻ്റെ ബോധ്യങ്ങൾ, ആ കാഴ്ചപ്പാടുകൾ ആദ്യമായിട്ടാണ് അങ്ങനെ ഒരു മുഖം കാണുന്നത്. അതിന് മുമ്പേ അദ്ദേഹത്തെ സ്നേഹവാനായ ഒരു പിതാവെന്നുള്ള രീതിയിൽ കണ്ടിരുന്നു, വാത്സല്യവാനായ ഒരു ആത്മീയ പിതാവെന്നുള്ള രീതിയിൽ കണ്ടിരുന്നു. പക്ഷേ ഇത്രമാത്രം സഭയുടെ ആ ദർശനങ്ങളെപ്പറ്റി ഉള്ള അദ്ദേഹത്തിൻ്റെ അഗാധമായിട്ടുള്ള ഒരു ബോധ്യത്തെപ്പറ്റി എനിക്ക് ഒരു ഉൾക്കാഴ്ച ഉണ്ടാക്കി തന്ന നിമിഷങ്ങളായിരുന്നു അത്. ഞാൻ ആദ്യമേ തന്നെ സ്മരിക്കുകയാണ്. എനിക്ക് അതിനൊക്കെ ഉപരിയായിട്ട് അല്പം ചില വ്യക്തി സ്മരണകളും കൂടെ നിങ്ങൾക്കൊക്കെ അറിയാവുന്ന കാര്യങ്ങളൊക്കെ ആണെങ്കിൽ പോലും അദ്ദേഹത്തിൽ ഏറ്റവും കൂടുതൽ ഞാൻ കണ്ടിരിക്കുന്ന ഒരു ഭാഗം അദ്ദേഹത്തിൻ്റെ ഒരു നൈർമല്യമാണ്, ആ ഒരു ട്രാൻസ്പെറൻസിയാണ്. നിങ്ങൾ തിരിഞ്ഞ ശിശുക്കളെ പോലെ ആകുവീനെന്ന് പറഞ്ഞത് എങ്ങനെയാണോ അത് ഏതാണ്ട് അക്ഷരം പ്രതി പരിശുദ്ധ പിതാവിൻ്റെ ജീവിതത്തിൽ വാസ്തവമായിരുന്നു. കാപട്യമെന്ന് പറയുന്നത് ലവലേശം ഇല്ല. കർത്താവ് ഏറ്റവും വെറുത്തിരുന്ന ഒരു മനുഷ്യ പ്രകൃതത്തിൽ ഏറ്റവും വെറുത്തിരുന്നത് കാപട്യത്തെയാണ്. ആ കാപട്യം അദ്ദേഹത്തിന് നൈസർഗികമായിട്ട് തന്നെ ഇല്ലാതെയിരുന്നു. ഒരു തരത്തിലുള്ള ഒരു കളവും ഒരു കളങ്കവും ഇല്ലാതിരുന്ന ഒരു മനുഷ്യനെന്ന് നിസ്സംശയം എനിക്ക് പറയാനായിട്ട് സാധിക്കുന്ന ഒരു കാര്യമാണ്. അതെവിടെയും പറയാനായിട്ട് നമുക്കൊരു ബുദ്ധിമുട്ടുമില്ല.
അപ്പം അദ്ദേഹത്തിൻ്റെ സ്ഥാനമഹിമ അനുസരിച്ച് നമ്മൾ പൗരസ്ത്യ കാതോലിക്ക എന്നുള്ള രീതിയിൽ his holiness അല്ലെ your holiness എന്നൊക്കെ പറയുന്ന സ്ഥാനത്തിൻ്റെ ഹോളിനെസ് എന്ന് മാത്രമല്ല, വ്യക്തിപരമായിട്ടൊരു ഹോളിനെസ് അദ്ദേഹത്തിനുണ്ടായിരുന്നു എന്നുള്ളത് ഒരു നമ്മുടെ കൂടെ ജീവിച്ചിരുന്ന ഒരു വിശുദ്ധനായിരുന്നു അദ്ദേഹം. അപ്പോൾ ആ വിശുദ്ധിയിലേക്ക് പോകുമ്പോൾ ഇപ്പം കേരളത്തിലെ തന്നെ ഒരു മറ്റൊരു പ്രബലമായ പ്രൊട്ടസ്റ്റൻ്റ് സഭയുടെ ഒരു മേലധ്യക്ഷനുമായിട്ടൊരു വേദി പങ്കിടുമ്പോൾ ഈ ആൾക്കാർ സദസ്സിൽ സംബോധന ചെയ്യുന്ന കാര്യത്തെപ്പറ്റിയൊക്കെ ചെറിയ സംഭാഷണം ഈ സൈഡിലിരുന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞതാണ്, ഡോക്ടറെ, നമ്മൾ സ്ഥാനത്തിൻ്റെ പേരിൽ പലരുടെയും ഹോളിനെസ് എന്ന് സംബോധന ചെയ്യാറുണ്ട്, പക്ഷേ നിങ്ങളുടെ ഓർത്തഡോക്സ് സഭയുടെ ഇത് 4-5 വർഷം മുമ്പ് നടന്ന സംഭാഷണം അദ്ദേഹം പറഞ്ഞ വലിയ പ്രക്ഷോഭങ്ങളും സമരങ്ങളും ഒക്കെ അദ്ദേഹത്തിനെതിരെ തീരുമാനങ്ങൾ എടുക്കാനായിട്ടുള്ള അതിൻ്റെ ഒരു ദൃഢത നമുക്കുണ്ടായിരുന്നു, പരിശുദ്ധ ബാബാ തിരുമേനിക്കുണ്ടായിരുന്നു. അപ്പോൾ സത്യം അതിനുവേണ്ടി എന്തും നിൽക്കും, ആ സത്യം വിജയിക്കും. ആരെന്ത് എതിർപ്പ് പറഞ്ഞാലും എന്ത് ആക്ഷേപങ്ങൾ പറഞ്ഞു കഴിഞ്ഞാലും ബോധ്യപ്പെട്ട സത്യം, ആ ബോധ്യപ്പെട്ട സത്യത്തിന് വേണ്ടി ഏതളവ് വരെ പോകാനും ആരെ മുഷിപ്പിക്കാനും എന്തും അതിനുവേണ്ടി തുറന്നടിക്കാനായിട്ടും യാതൊരു മടിയില്ലാതിരുന്ന അദ്ദേഹത്തിന് അത് വിശുദ്ധിയുടെ ഒരു പ്രതീകമല്ലേ. പിന്നെ എന്താണ് വിശുദ്ധി? കുട്ടികളുടെ, ഇപ്പം ഞാൻ ഈ എൻ്റെ മേഖലയായിട്ട് ബന്ധപ്പെട്ട ചൈൽഡ് മെൻ്റൽ ഹെൽത്ത്, ചൈൽഡ് കുട്ടികളുടെ മാനസികാരോഗ്യ പ്രശ്നങ്ങളുമായിട്ടും ഡിസബിലിറ്റി ഉള്ള കുട്ടികളുമൊക്കെ ആയിട്ട് കുറച്ച് ഞാൻ എൻ്റെ പ്രവർത്തന മേഖലയിൽപ്പെട്ട ഒരു കാര്യം ബാബാതിരുമേനിയായിട്ട് സംസാരിച്ച് വരുമ്പോഴത്തേക്കിന് അദ്ദേഹം ഈ ഡിസബിലിറ്റി ഉള്ള കുട്ടികളെന്ന് മാത്രമല്ല എല്ലാ കുട്ടികളോടും വലിയ സ്നേഹ നിർവിശേഷങ്ങളായിരുന്നു. ഒരു ദിവസം ഞാൻ അവിടെ വൈകുന്നേരം തിരുമേനിയായിട്ടിരുന്ന് സംസാരിക്കുന്ന സമയത്തിന് ഒരു അച്ഛൻ അന്നത്തെ ദിവസം മാമോദിസ മുക്കിയ ഒരു കുഞ്ഞിനെ തിരുമേനിയുടെ അടുത്ത് കൊണ്ടുവരികയാണ്. തിരുമേനി ഒന്ന് ബ്ലെസ് ചെയ്യണമെന്നോ, തിരുമേനിക്ക് വരാൻ പറ്റിയില്ല. അച്ഛന് ആദ്യത്തെ കുഞ്ഞാണ്. അവിടെ ചെന്ന ഉടനെ തിരുമേനി കുഞ്ഞിനെ വാരിയെടുത്ത് കുഞ്ഞിൻ്റെ കൈയെടുത്ത് സ്വന്തം നെറ്റിയെ മുത്തി. അപ്പം അച്ഛൻ പിന്നെ പറഞ്ഞു, ബാബാതിരുമേനി തിരുമേനി കുഞ്ഞിനെ ഒന്ന് ബ്ലെസ് ചെയ്യണമെന്ന് പറഞ്ഞു. അപ്പം പറഞ്ഞു, അച്ഛാ ബ്ലെസ്സിങ് കഴിഞ്ഞല്ലോ, ഇന്നത്തെ ദിവസം മാമോദിസ മുങ്ങി മോറോൻ പുരട്ടി ഈ കുഞ്ഞിനേക്കാളും വിശുദ്ധനായിട്ട് ലോകത്തിലാരുമില്ല. ആ ഒരു വിശുദ്ധിയുള്ള കുട്ടിയുടെ അനുഗ്രഹം ഞാൻ ഏറ്റുവാങ്ങിയിരിക്കുകയാണ്. The child, ഈ ഇൻഫൻറ്റ് is blessing me. ഒന്ന് വന്ന് നമ്മളൊന്ന് ചിന്തിച്ച് നോക്കുക. ഒരു പൗരസ്ത്യ കാതോലിക്ക ഒരു 3-4 മാസം പ്രായമുള്ള കുഞ്ഞിൻ്റെ കൈ മുത്തിട്ട് പറയുകയാണ്, ഈ കുഞ്ഞിൻ്റെ വിശുദ്ധി കാരണം എന്നെ I am blessed because of this infant who is baptized today. അപ്പം വെറുതെ ഒരു ആചാരം നടത്തുക എന്നുള്ളതല്ല, ഓർത്തഡോക്സ് സഭയുടെ ക്രൈസ്തവ വിശ്വാസത്തിൻ്റെ അടിവേരുകളെ എത്രമാത്രം അഗാധമായിട്ട് സ്പർശിച്ചിരുന്നു എന്നുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ അവസാന ദിനങ്ങളെപ്പറ്റി AK. Joseph sir പരാമർശിച്ചു. എൻ്റെ സമയം പോകുന്നതുകൊണ്ട് നിങ്ങളുടെ സമയം എല്ലാവരുടെയും സമയം അപഹരിക്കുന്നതിൻ്റെ പരിമിതി വെച്ചുകൊണ്ടാണ് പറയുന്നത്. എങ്കിൽ പോലും തിരുമേനി പരുമല കിടക്കുന്ന സമയത്ത് പകൽ സമയം എവിടെയുണ്ട്, ഇൻഫെക്ഷൻ്റെ നിയന്ത്രണമൊക്കെ ഉള്ളതുകൊണ്ട് ആർക്കും കാണാനൊന്നും അവസരമൊന്നുമില്ല. അപ്പം വന്നിരിക്കുമ്പോൾ തിരുമേനി എങ്ങനെയാണ് സമയം പോകുന്നത്? ഡോക്ടറെ, എനിക്ക് സമയം പോകുന്നില്ല എന്നുള്ളതല്ല എൻ്റെ പ്രശ്നം, എനിക്ക് സമയം തികയുന്നില്ല എന്നുള്ളതാണ് പ്രശ്നം. കാര്യം ഞാനീ ഓടി നടപ്പ് യാത്രക്കിടയിലൊക്കെ യാമപ്രാർത്ഥനകളൊക്കെ പലപ്പോഴും എനിക്ക് കുടിശ്ശിക, അതെല്ലാം ഞാൻ കുടിശ്ശിക എഴുതിയിട്ടുണ്ട്. ഓരോരുത്തരോട് പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞിരിക്കുന്നതിൻ്റെ കുടിശ്ശികകൾ കിടപ്പുണ്ട്. അതിൻ്റെ എല്ലാം ഒരു ചെറിയ ബുക്കിലും പേപ്പറിലുമായിട്ട് നോട്ട് എഴുതി വെച്ചിരിക്കുക. ഇത് മുഴുവൻ ചൊല്ലി ഈ കുടിശ്ശിക മുഴുവൻ ഞാൻ തീർത്തുകൊണ്ടിരിക്കുക. ഇത് തീർക്കാൻ എനിക്ക് സമയം കിട്ടിയാൽ മതിയായിരുന്നു. അവസാനം ഈ ഡിസീസിൻ്റെ രോഗത്തിൻ്റെ ഗൗരവസ്ഥിതിയൊക്കെ ആയി കഴിഞ്ഞപ്പോഴത്തേക്കിനും അന്ന് കേരള ഗവൺമെൻറ് പെട്ടെന്നൊരു ഉത്തരവിട്ടു. കോട്ടയം മെഡിക്കൽ കോളേജിൽ നിന്ന് ആരോ ആക്ഷേപങ്ങളൊക്കെ പറഞ്ഞു പരുമല ആശുപത്രി കിട്ടുന്ന ചികിത്സ പോരാ എന്ന്. അപ്പോൾ അതെന്തോ ഒരു ഇൻ്റലിജൻസ് റിപ്പോർട്ടോ എന്തോ ഇതിൻ്റെ അടിസ്ഥാനത്തിൽ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നൊരു പെട്ടെന്നൊരു അറിയിപ്പ് വന്നു. ഒരു മുന്നറിയിപ്പൊന്നുമില്ലാതെ ഒരു ടീം പരുമല ചെന്ന്, നമുക്കറിയാം ഓരോ ഗൂഢാലോചനകൾ നടക്കുന്നതൊക്കെ വേദികളിലൊക്കെ ഇരുന്ന് ഗവർണർമാർ പറയുമ്പോഴൊക്കെ നമ്മളറിയുന്നത്. അതുപോലെ എന്തോ ഒരു പരാതിയുടെ അടിസ്ഥാനത്തിൽ വന്ന ഒരു കാര്യമാണ്. അപ്പോൾ അന്നത്തെ ഞാനിന്ന് പ്രിൻസിപ്പലൊന്നുമല്ല, മെഡിക്കൽ സൂപ്രണ്ട് എന്നെ വിളിച്ചു. മെഡിക്കൽ സൂപ്രണ്ട് ഡോക്ടർ TK Jayakumar പരിശുദ്ധ ബാബാ തിരുമേനിയായിട്ട് വളരെ അടുപ്പമുള്ള ആളാണ്. അപ്പം അദ്ദേഹം എന്നെ വിളിച്ച് പറഞ്ഞ് ഇങ്ങനെ ഒരു ഓർഡർ വന്നിട്ടുണ്ട്, എത്രയും വേഗം. അപ്പോൾ അവിടുത്തെ 3-4 സീനിയർ പ്രൊഫസർമാരെ കൂട്ടിയൊരു ടീം ഏതാണ്ട് അരമണിക്കൂറിനുള്ളിൽ റെഡിയായി. പരുമലയ്ക്ക് ഞാൻ പറഞ്ഞു ഞാൻ പോകുന്നില്ല, ഇങ്ങനെ ഒരു സാഹചര്യത്തിൽ പോകുമ്പോൾ ഞാൻ കൂടെ പോയാൽ ഇനി അതിന് വേറെ വ്യാഖ്യാനങ്ങൾ വരണ്ട, അതുകൊണ്ട് ഞാൻ വരുന്നില്ല എന്ന് പറഞ്ഞു. അവർ 4 പേരുടെ ടീം പരുമല പോയി തിരുമേനിയെ കണ്ടു, തിരിച്ചു വന്നു. അവിടുത്തെ ചികിത്സകൾ ലോകത്തിൽ കിട്ടാവുന്ന ഏറ്റവും മികച്ച ചികിത്സയാണെന്ന് അവർ റിപ്പോർട്ട് ഗവൺമെൻറ്റിന് കൊടുത്തു. ഞാൻ പറഞ്ഞിട്ടൊന്നുമല്ല, അവർക്ക് ബോധ്യപ്പെട്ട കാര്യമാണ്. പക്ഷെ അതിന് ശേഷം അവിടെ പോയ ആ ടീമിൽ ഏറ്റവും സീനിയറായ ഒരു ഡോക്ടർ എന്നെ വന്ന് കാണാൻ വന്ന് പറഞ്ഞിട്ട് എന്നെ ആശ്ലേഷിച്ചിട്ട് അദ്ദേഹം പറഞ്ഞു, ഡോക്ടർ വർഗീസ് പറഞ്ഞുകൊണ്ടാണ് എന്നെ ആ ടീമിൽ ഉൾപ്പെടുത്തിയതെന്ന് എനിക്ക് തോന്നുന്നത്. എൻ്റെ ജീവിതത്തിൽ എനിക്ക് കിട്ടിയൊരു വലിയ അനുഗ്രഹമായിരുന്നു ഇന്നലെ. കാരണം ഇത്രമാത്രം സ്വാത്വിക ഭാവം നിറഞ്ഞത്, അത് ഒരു ഹൈന്ദവനായ ഡോക്ടറാണ്. സ്വാത്വിക ഭാവം ആ മുഖത്തും വാക്കിലും പ്രവൃത്തിയിലും എല്ലാം ഉള്ള ഒരു മനുഷ്യനെ ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല. അദ്ദേഹത്തെ പോയി അദ്ദേഹത്തിൻ്റെ ദേഹത്ത് സ്പർശിച്ച് എൻ്റെ കൈ ആ ശരീരത്തിൽ സ്പർശിച്ചുകൊണ്ട് ഞാൻ അനുഗ്രഹിക്കപ്പെട്ട ഒരു വ്യക്തിയായിട്ട് മാറി. Thank you പറയാൻ ഞാൻ വന്നതാണ് എന്ന് പറയുണ്ടായ കാര്യം. അദ്ദേഹം പറഞ്ഞത്, ഞങ്ങൾ പയ്യെ പയ്യെ തിരുമേനിക്ക് രോഗത്തിൻ്റെ വിവരങ്ങളെപ്പറ്റി എത്രമാത്രം അറിയാമെന്ന് ഞങ്ങൾക്കറിയത്തില്ലായിരുന്നു. ഞങ്ങൾ പയ്യെ പയ്യെ പ്രോബ് ചെയ്ത് ചോദിച്ചപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി രോഗത്തിൻ്റെ ഗൗരവം തിരുമേനിക്ക് അറിയാം.
ഒരു നിശ്ചിതമായ ഒരു കാലയളവാണ് ഇനി ജീവിത ആയുസ്സായിട്ടുള്ളതെന്നൊക്കെ ഉള്ളത് തിരുമേനിക്കറിയാം. അദ്ദേഹം അതെല്ലാം അറിഞ്ഞിട്ടും ആ ജീവിതത്തെ അല്ലെ മുന്നിൽ വരാൻ പോകുന്ന ഒരു ജീവിതാന്ത്യത്തെ പറ്റിയൊക്കെ എത്രമാത്രം ഒരു ശാന്തതയോടുകൂടി, എത്രമാത്രം അതാണ് ആ സ്വാത്വിക ഭാവം എന്ന് അദ്ദേഹം പറഞ്ഞു, ഒരു ശാന്തതയോടുകൂടിയാണ് തിരുമേനി ഞങ്ങളോട് സംസാരിച്ചത്. ഞാനിങ്ങനെ ഒരു മനുഷ്യനെ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല എന്ന് പറയുണ്ടായി. ഇപ്പം ഡോക്ടർമാരുമായിട്ട് ഇപ്പം ഞങ്ങൾ തമ്മിലുള്ള പരിചയം തുടങ്ങുന്നത് തന്നെ അങ്ങനെയാണ്. തിരുമേനിക്ക് ആരോഗ്യ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായപ്പം മെഡിക്കൽ കോളേജിലെ ചില ഡോക്ടേഴ്സിനെ കാണുക, അല്ലെങ്കിൽ ചില വർഷങ്ങൾക്ക് മുമ്പാണ്, ഇപ്പോഴത്തെ ഈ ഫൈനൽ ഡിസീസ് വരുന്നതിന് മുമ്പാണ്. അപ്പം അന്നൊക്കെ ഡോക്ടർമാരുടെ വിളിച്ച് ബാബാ തിരുമേനിയെ കാണിക്കാനാണെന്ന് പറയുമ്പോൾ അവരെല്ലാവരും പറയും, അയ്യോ ഞങ്ങൾ ദേവലോകത്ത് ചെന്ന് കണ്ടോളാം, തിരുമേനി സമ്മതിക്കത്തില്ല. ഇവരുടെയൊക്കെ ക്ലിനിക്ക് എവിടെയാണോ അവരുടെ വീടുകളിലൊക്കെ ചെന്ന് കാണാനായിട്ട് ഒരേ ഒരു കണ്ടീഷനേ പറയുള്ളൂ. അവർ ഡോക്ടർമാർ ദേവലോകത്ത് വന്ന് എന്നെ കാണാനും മാത്രം വലിയ VIP ഒന്നുമല്ല ഞാൻ അവിടെ ചെന്ന് കണ്ടോളാം. നിർബന്ധിച്ച് പറഞ്ഞിട്ട് സമ്മതിക്കത്തില്ല. പിന്നെ ഒരേ ഒരു കാര്യം പറയുന്നത്, അവിടെ വലിയ ആൾക്കൂട്ടം ഉള്ളപ്പം പോയാൽ അത് ആൾക്കാർക്ക് എംബാരസ്മെൻ്റ് ആവുകൊണ്ട് ആളെല്ലാം കുറഞ്ഞ ഡോക്ടർക്കും കുഴപ്പമില്ലാത്ത സമയത്ത് പോയി കാണാമെന്ന് പറഞ്ഞ് അങ്ങനെ പോയി കാണുമായിരുന്നു. ഞങ്ങൾ ഒരു പ്രാവശ്യം പോയപ്പോൾ ഒരു വീട്ടിൽ ചെന്നപ്പോഴത്തേനും അവിടെ കണ്ടത് അവർ വീണ്ടും ഹൈന്ദവ, അവിടെ വീട് മുഴുവൻ വെള്ള വിരിച്ച് വലിയ നിലവിളക്കൊക്കെ വെച്ച് തിരുമേനി ഒരു വെള്ള ഇതൊക്കെ വിരിച്ചൊക്കെ നിലവിളക്കൊക്കെ വെച്ചിട്ട്. അപ്പം തിരുമേനി പറഞ്ഞു, ചേടാ, ആ വടക്കൻ കുന്നംകുളം ഭാഷ പറഞ്ഞു, ഇത് ചേടാ ഇതിപ്പം ഞാൻ ഉദ്ദേശിച്ചതിൻ്റെ നേരെ ആർക്കും ഉപദ്രവം വരരുതെന്ന് വിചാരിച്ചിട്ട് ഇവരിത്രയും കാര്യങ്ങളൊക്കെ അവിടെ ചെയ്ത്, അങ്ങനെയാണെങ്കിൽ ഇത്രയും ബുദ്ധിമുട്ട് ഇവരെ വീട്ടുകാർക്കും കൂടെ ഞാൻ കാരണം ബുദ്ധിമുട്ടാകും, എന്നാൽ അങ്ങനെയാണെങ്കിൽ ഡോക്ടറിനെയും അവിടെ വന്ന് നോക്കിയാൽ എനിക്ക് കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, അത്രമാത്രം ആ ഇരിക്കുന്ന സ്ഥാനമഹിമ കൊണ്ട് മറ്റുള്ള ആൾക്കാർക്കൊന്നും ഒരു പ്രയോജനവും ഒരു ബുദ്ധിമുട്ടും വരരുത് എന്നുള്ളൊരു വലിയ, അതൊക്കെ ആ നിഷ്കളങ്കത്വവും വിശുദ്ധിയും ഉണ്ടെങ്കിലേ അത് നടക്കുകയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നർമ്മം അദ്ദേഹത്തിൻ്റെ പ്രവൃത്തിയുടെ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലൊരു വലിയ ഭാഗമായിരുന്നു. അദ്ദേഹം തമാശകളൊക്കെ അധികം പറഞ്ഞിട്ടുണ്ടോയെന്ന് അറിയത്തില്ല, പക്ഷേ പല സിറ്റുവേഷണൽ നർമ്മങ്ങളും പറയുമായിരുന്നു. ഒരു പ്രാവശ്യം ഈ ബ്ലഡ് പ്രഷറൊക്കെ കുറച്ച് കൂടി അത് നിയന്ത്രിക്കാൻ ബുദ്ധിമുട്ട് വന്നപ്പം ഫിസിഷ്യനൊക്കെ പറഞ്ഞ് നടക്കണമെന്ന് പറഞ്ഞു. അപ്പം തോമസ് സക്കറിയാച്ചൻ പറഞ്ഞു, ബാബാ തിരുമേനി ഡോക്ടർമാർ പറയുന്ന പൊതുവെ അനുസരിക്കുന്ന ആളാണ്, പക്ഷേ വ്യായാമം ചെയ്യണം നടക്കണമെന്ന് പറയുന്നത് ചെയ്യുന്നില്ല ഡോക്ടറെ, കൊണ്ട് ഡോക്ടർ ഒന്നുകൂടെ പറഞ്ഞേക്കണം വ്യായാമം ചെയ്യണം നടക്കണമെന്നുള്ള കാര്യം. അപ്പം ഞാൻ പറഞ്ഞു, തിരുമേനി ഇങ്ങനെ പറ്റത്തില്ല, രാവിലെയും നടക്കണം വൈകുന്നേരവും നടക്കണം, എന്നാലേ ശരിയാവുള്ളൂ എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഒരാഴ്ച കഴിഞ്ഞ് വീണ്ടും ചെന്നപ്പം നടപ്പുണ്ടോയെന്ന് ചോദിച്ചപ്പോൾ എന്നോട് പറഞ്ഞു, അതേ ഞാൻ നടന്നു ഇതിലൊക്കെ. പക്ഷേ ഇവിടുത്തെ ഒരു പ്രശ്നം വെച്ച് കഴിഞ്ഞാൽ ഈ ദേവലോകം പ്രദേശത്തുള്ള പട്ടികൾക്ക് ഞാൻ പൗരസ്ത്യ കാതോലിക്കായും മലങ്കര മെത്രാപ്പോലീത്തയാണെന്ന് അറിഞ്ഞുകൂടാന്ന് അവർക്ക് എനിക്ക് തോന്നുന്നത്. അതുകൊണ്ട് തൽക്കാലം അവർക്ക് ആ ബോധ്യം വരുന്നിടം വരെ ഞാൻ ഈ ചാപ്പലിൻ്റെ വരാന്തയിൽ കൂടെ അരമനയ്ക്കുള്ളിൽ കൂടെ നടന്നോളാം എന്നൊക്കെ വളരെ തമാശകളൊക്കെ, അതുപോലെ സിറ്റുവേഷണലായിട്ടുള്ള പല തമാശകളും പറഞ്ഞ് നമുക്ക് ഓർത്തിരുന്ന് ചിരിക്കാനും മാത്രമുള്ള കാര്യങ്ങളൊക്കെ പറയുമായിരുന്നു. അദ്ദേഹത്തിൻ്റെ ആ ഒരു ഞാനിത് പറഞ്ഞു വരുന്ന എല്ലാം ആ നിഷ്കളങ്കതയും കാപട്യമില്ലായ്മയും നൈർമല്യമൊക്കെ ഒരു വശത്ത് നിൽക്കുമ്പോഴും ആ ഒരു ബോധ്യങ്ങളുടെ ഒരു ദാർഢ്യവും ദൃഢതയും ആ ഒരു നസ്രാണി പൗരുഷവും അദ്ദേഹത്തിലെ ഒരു എംബോഡിഫൈ ചെയ്തിരുന്ന ഒരു വ്യക്തിയാണെന്നുള്ളതാണ്. അതൊരു സമ്മിശ്രമായിട്ടുള്ള ഒരു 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 കൂടിച്ചേരല. അത് തീർച്ചയായിട്ടും ദൈവനിയോഗം തന്നെയാണെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഈ നമ്മൾ പലപ്പോഴും പല ആൾക്കാരെയും മഹത് വ്യക്തികളെയൊക്കെ ദൂരെ നിന്ന് കാണുമ്പോൾ അവർ മഹാന്മാരാണെന്ന് തോന്നും. പക്ഷേ നമ്മൾ അടുത്ത് ചെല്ലുമ്പോൾ അവരുടെയൊക്കെ പോരായ്മകളും ന്യൂനതകളും മനസ്സിലാക്കി കഴിയുമ്പോൾ നമുക്ക് അവരോടുള്ള ബഹുമാനമൊക്കെ അല്പമൊക്കെ കുറയും. കാരണം അവരുടെ ആ തനി സ്വഭാവമൊക്കെ പുറത്ത് വരുമ്പം. പക്ഷേ പൗലോസ് ദ്വിതീയൻ ബാവ അതിൻ്റെ എക്സെപ്ഷനായിരുന്നു. നമ്മൾ എത്രമാത്രം അടുത്ത് വരുന്നോ അത്രമാത്രം നമുക്ക് സ്നേഹവും ബഹുമാനവും ആദരവും കൂടി വരുന്നതല്ലാതെ ഒരു അംശം പോലും കുറയാത്ത അത്രമാത്രം ഒരു വലിയ ഒരു യശോധാവല്യത്തിന് അദ്ദേഹം ഉടമയായിരുന്നു. ഇവിടെ ഒക്കെ ജോസഫ് സാർ പറഞ്ഞ ഞാൻ അതും കൂടെ ഞാൻ അവസാനിപ്പിക്കുന്നതിന് മുമ്പേ പറയുക, എൻ്റെ സഹധർമ്മിണി ഇവിടെ എത്തിത്തീർന്നിട്ടുണ്ട്. ഞങ്ങൾ അതിനെപ്പറ്റി ഈ മിറക്കിൾസൊക്കെ നമ്മൾ ഒരാളെ വിശുദ്ധനായിട്ടൊക്കെ പ്രഖ്യാപിക്കുന്നത് അദ്ദേഹത്തിൻ്റെ ജീവിതശേഷവും ഒക്കെ നടന്ന അത്ഭുതങ്ങളെ പറ്റിയൊക്കെ കണ്ടു. പക്ഷേ അത് ഞങ്ങളൊരു ചെറിയ ഒരു മിറക്കിൾ തന്നെ പറയാം. 2017 പരുമല പെരുന്നാളിന് അവിടെ പോയിച്ച് വന്ന പെരുന്നാളല്ല, അതിനടുത്ത ദിവസം ഞായറാഴ്ച ഒന്ന് പോകാൻ പറ്റിയില്ല. പള്ളിയിൽ പോയിട്ട് ഞങ്ങൾ തിരിച്ചു വന്നു. അവിടെ ഭക്ഷണം കിട്ടിയില്ല. അപ്പം ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഞങ്ങൾ രണ്ടുപേരും കൂടെ എവിടെ അന്വേഷിച്ചത് ആരോട് പറഞ്ഞു ഹോസ്പിറ്റലിൻ്റെ ക്യാൻറ്റീനിൽ ചെന്നാൽ ബ്രേക്ക്ഫാസ്റ്റ് കിട്ടുമെന്ന് പറഞ്ഞു. അപ്പം പള്ളി കഴിഞ്ഞ് ഞങ്ങൾ രണ്ടുപേരും കൂടെ ഹോസ്പിറ്റലിൻ്റെ ക്യാൻറ്റീനിൽ പോയി ബ്രേക്ക്ഫാസ്റ്റ് കഴിഞ്ഞിറങ്ങിയപ്പം എൻ്റെ സഹധർമ്മിണി ഒരു ആത്മകഥം പറഞ്ഞു. ഇന്നിവിടെ ഭയങ്കര തിരക്കിലൊക്കെ നിൽക്കുന്ന സമയമാണ് കോട്ടയത്ത്. അപ്പോൾ ഇവിടെ വന്ന് ഇവിടെ നല്ല ക്യാൻറ്റീനൊക്കെ ഉണ്ട്, അതുകൊണ്ട് ഇവിടെ വന്ന് ഒരു ജോലി ചെയ്താലോ എന്നൊക്കെ ഇങ്ങനെ ഞാൻ പറഞ്ഞ ക്യാൻറ്റീൻ കണ്ടോ, ഞാൻ കളിയാക്കി, ക്യാൻറ്റീൻ നല്ല ആയതുകൊണ്ട് അങ്ങനെയല്ല ഈ ആശുപത്രി ആകപ്പാടെ എനിക്കൊന്ന് ഇഷ്ടപ്പെട്ടു എന്നൊക്കെ പറഞ്ഞ് ഞങ്ങളൊരു യാദൃച്ഛിക സംഭവമായിട്ട് വീട്ടിൽ പോന്നു. അന്ന് വൈകുന്നേരം ഒരു 7-7:30 ആയപ്പോഴത്തേക്കിന് തോമസ് സക്കറിയാച്ചൻ ഫോൺ വിളിച്ചു. ഫോൺ വിളിച്ചിട്ട് ബാബാതിരുമേനിയിൽ ഒന്ന് കൊടുക്കാമെന്നും പറഞ്ഞ് കൊടുത്തു. അപ്പം ബാബാതിരുമേനി ചോദിച്ചു, ഡോക്ടർ ശരൺ അവിടെ അടുത്തുണ്ടോ? ഡോക്ടർ എന്നാ പറയുന്നത്, പരുമല ആശുപത്രി വന്ന് ഒന്ന് ജോലി ചെയ്യുന്നതിനെപ്പറ്റി നിങ്ങളൊന്ന് ചിന്തിക്കാൻ വേണ്ടിയാണ് ഞാൻ പറയുന്നത് പറഞ്ഞു. അതൊരു ഷോക്കിംഗ് യാദൃച്ഛികത എന്ന് പറയുന്നത് അവിടെ ഞങ്ങളെ ആരെയും പരിചയമുള്ളവരാരും അവിടെ കണ്ടിട്ടില്ല, ഒന്നുമില്ല. ഞാൻ പിന്നീട് തോമസ് സക്കറിയാച്ചനോട് ചോദിച്ചു, ബാബ തിരുമേനിയോട് ആരെങ്കിലും പറഞ്ഞോ ഞങ്ങൾ വരുമല്ലോ? ഇല്ലില്ല, തിരുമേനി ഇടയ്ക്കിടയ്ക്ക് പറയുമായിരുന്നു. ഇന്ന് സന്ധ്യാനമസ്കാരം കഴിഞ്ഞ് വന്നപ്പോഴത്തേക്കിന് പെട്ടെന്ന് പറഞ്ഞതാണ് അവരെ ഒന്ന് വിളിക്കാൻ പറഞ്ഞു. അപ്പം ഈ ഒരു സംഗതികളുടെ യാദൃച്ഛികതകൾ ദൈവത്തിൻ്റെ കയ്യൊപ്പാണെന്ന് പറയാറുണ്ട് അല്ലേ? അപ്പം അതിൻ്റെ ശരിക്കും ദൈവത്തെ, അപ്പം ഞങ്ങൾക്ക് പിന്നെ കൂടുതലൊന്നും ആലോചിക്കേണ്ടി വന്നില്ല. ഞങ്ങളും ഇങ്ങനെ ആടി ആടി നിൽക്കുന്ന ഒരു സമയമാണ്, ഇങ്ങനെ പോകണോ വിടണോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് സമയത്തേക്ക് ഇനി ഒരൊറ്റ ഫോൺ കോളും അതിൻ്റെ യാദൃച്ഛികതയും വന്നപ്പം മനസ്സിലായി ഇതിനകത്തുള്ളൊരു. അപ്പം അതിൻ്റെ ശേഷം പിന്നീട് ആയിട്ട് വർഷങ്ങൾ കൊണ്ടുണ്ടായ അനുഭവങ്ങളെല്ലാം അതിനെ സാധൂകരിക്കുന്ന അവിടെ പോകാനെടുത്ത തീരുമാനം എത്രമാത്രം നന്നായിരുന്നു. അതുകൊണ്ട് ഉണ്ടായ ആ ഒരുപാട് കാര്യങ്ങൾ പിന്നീട് കണക്ട് ചെയ്ത് ചിന്തിക്കുമ്പോഴാണ് തിരുമേനിയുടെ പ്രാർത്ഥനാപൂർവം തിരുമേനി ചിന്തിച്ചെടുത്ത ഒരു തീരുമാനം അല്ലെ ഒരു ആലോചന നമ്മളുമായിട്ട് പങ്കുവെച്ചു. അപ്പോൾ ഒരു തരത്തിലും നമുക്ക് മറ്റു തരത്തിൽ വിശദീകരണങ്ങളില്ലാത്ത അത്ഭുതങ്ങൾ ഒരു സാക്ഷ്യമായിട്ട് ഞാനിവിടെ പറയുകയാണ്. ജീവിതത്തിൽ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ അദ്ദേഹത്തിൻ്റെ ആ പ്രാർത്ഥനയും ഒക്കെ ഒരു വലിയ പരിശുദ്ധിയുടെ ഒരു പ്രതിഫലനമായിരുന്നു എന്നുള്ള കാര്യം ഞാൻ അവസാനിപ്പിക്കുകയാണ്. മത്തായിയുടെ സുവിശേഷത്തിലെ ഗിരിപ്രഭാഷണത്തിൽ പറയുന്ന അഷ്ടസൗഭാഗ്യങ്ങളിൽ എട്ടാമത്തേത്, അവസാനത്തേത് എന്താ പറയുന്നത്? നിങ്ങൾ മറ്റുള്ളവർ എന്നെ പ്രതി നിങ്ങളെ ദുഷിക്കുകയും പഴിക്കുകയും ഒക്കെ ചെയ്യുമ്പോൾ നിങ്ങൾ സ്വർഗത്തിലെ നിങ്ങളെ പറ്റിയുള്ള സന്തോഷം വലുതാകുന്നു. വലിയ സന്തോഷത്തെ പറ്റിയാണ് പറയുന്നത്. ഏറ്റവും കൂടുതൽ ദുഷിക്കപ്പെട്ട, ഏറ്റവും കൂടുതൽ പഴി കേട്ടിട്ടുള്ള, ഏറ്റവും കൂടുതൽ വിമർശിക്കപ്പെട്ടിട്ടുള്ള ഒരു പിതാവായിരുന്നു പരിശുദ്ധ ബാബാ തിരുമേനി. പക്ഷേ ആ വിമർശനങ്ങളെല്ലാം ഒരു സത്യത്തെ പ്രതിയാണ് അദ്ദേഹം, ഒരു നീതിയെ പ്രതിയാണ് അദ്ദേഹം അത് ചെയ്തത്, ഒരു ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ചെയ്തത്. സ്വർഗത്തിൽ സന്തോഷിക്കപ്പെടുന്നു എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. സ്വർഗം സന്തോഷിക്കുന്ന നിമിഷമാണ് ബാബാ തിരുമേനിക്ക് കിട്ടിയിരിക്കുന്ന ഓരോ വിമർശനങ്ങളും. അദ്ദേഹം വലിയ സ്വർഗീയ മധ്യസ്ഥനായിട്ടിരുന്ന് ഈ പരിശുദ്ധ സഭയ്ക്ക് വേണ്ടി, മാർത്തോമാ ശ്ലീഹായുടെ സഭയ്ക്ക് വേണ്ടി, മലങ്കര നസ്രാണി സമൂഹത്തിന് വേണ്ടി, ഓർത്തഡോക്സ് സഭയ്ക്ക് വേണ്ടി ഉള്ള ഒരു മധ്യസ്ഥത സ്വർഗത്തിൽ അണയ്ക്കുന്നുണ്ടെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ആ വലിയ പിതാവിൻ്റെ സ്മരണയ്ക്ക് മുമ്പിൽ വളരെ നമ്മൾ വിഷമിക്കുകയൊന്നും ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. അദ്ദേഹത്തിൻ്റെ ജീവിതാന്ത്യത്തെപ്പറ്റി അദ്ദേഹത്തിന് നല്ല ബോധ്യമുണ്ടായിരുന്നു. വിട്ടുവാദം കൂടെ ഒന്ന് പറഞ്ഞ് അവസാനിപ്പിക്കാം. ഞാൻ കാലം ചെയ്യുന്നതിന് ഏതാനും ഒന്ന് രണ്ടാഴ്ചകൾക്ക് മുമ്പ് അവിടെ ചെന്നപ്പം പറഞ്ഞു, ഒന്നുമില്ല, ഒറ്റയ്ക്ക് സംസാരിക്കണമെന്ന് പറഞ്ഞു. ഇത്രേ പറഞ്ഞുള്ളൂ ഡോക്ടറെ, ഞാൻ ഏത് യാത്ര പോകണമെങ്കിലും ദിവസങ്ങൾക്ക് മുമ്പേ ഒരുങ്ങി എൻ്റെ പെട്ടിയെല്ലാം റെഡിയാക്കി വെക്കും. അതിവർക്കൊക്കെ അറിയാവുന്ന കാര്യമാണ്. ഞാൻ എൻ്റെ മറ്റൊരു യാത്രയ്ക്കായിട്ട് ഒരുങ്ങുകയാണ്, എല്ലാം ഞാൻ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്, എല്ലാം ഞാൻ തയ്യാറായിട്ട്, അത്ര ഒരു കോൺഫിഡൻ്റായിട്ട് തൻ്റെ പിതാവിൻ്റെ സന്നിധിയിലേക്ക് ആണ് താൻ പോകുന്നത് എന്നുള്ളൊരു വലിയ കോൺഫിഡൻസോടുകൂടിയാണ് ഞാൻ തയ്യാറായിട്ടാണ് പോകുന്നത്, ഞാൻ പൂർണ്ണമായിട്ടും തയ്യാറായിട്ടാണ് പോകുന്നത്. അതിന് മുമ്പേ തൻ്റെ കുമ്പസാര ഗുരുവിനെ വിളിച്ച് ഒന്നല്ല രണ്ട് തവണ കുമ്പസാരിച്ചു. ആൾക്കാരോടെല്ലാം നിരപ്പായി, രമ്യതയായി. ഇത്രമാത്രം ഒരു എന്താ പറയുക, ഒരു വിശുദ്ധമായ ഒരു അന്ത്യം അദ്ദേഹത്തിന് ലഭിച്ചു. അവസാന നിമിഷങ്ങളിലും കൂടെ ഉണ്ടായിരുന്നു. മേൽപ്പെട്ട ഉയരങ്ങളിൽ സ്വർഗീയ മാലാഖമാർന്നുള്ള പ്രാർത്ഥന ചൊല്ലി അത് തീരുമ്പോൾ നമുക്കറിയാം മോണിറ്ററിൽ ഓക്സിജൻ സാച്ചുറേഷനും ഹാർട്ട് റേറ്റും എല്ലാം കുറഞ്ഞു വന്ന് വളരെ ശാന്തമായ ഒരു അന്ത്യം. അനേക മരണങ്ങൾ നമ്മൾ കാണുന്നുണ്ട് ആശുപത്രി ജീവിതത്തിലുള്ള. ഇത്രമാത്രം ശാന്തമായിട്ടുള്ള ഒരു അന്ത്യം, മെല്ലെ ഒരു തിരിയണയുന്നത് പോലെയുള്ള ഒരു അവസാനം ഈ ലോകത്തിൻ്റെ നിന്ന് അദ്ദേഹം കടന്നുപോയി. അദ്ദേഹം തീർച്ചയായിട്ടും സ്വർഗീയ മധ്യസ്ഥനായിട്ട് ഇരുന്ന് നമുക്ക് ഓരോരുത്തർക്ക് വേണ്ടി മധ്യസ്ഥത അണയ്ക്കുന്നുണ്ടാവാം. വലിയ സന്തോഷം സ്വർഗത്തിലുണ്ട്. നമുക്ക് തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ സ്മരണയ്ക്ക് മുമ്പിൽ നമ്മൾ ശിരസ്കരാകാം. എല്ലാവർക്കും എൻ്റെ നന്ദി. എന്നെ പ്രത്യേകിച്ച് ഇതിനായിട്ട് ക്ഷണിച്ച ഇങ്ങനെയൊരു ഷെയറിങ് നടത്താനായിട്ട് ഞാൻ പലപ്പോഴും 2-3 പല പ്രാവശ്യം ചിന്തിച്ചു, ഒരു എഴുതി തയ്യാറാക്കിയ ഒരു പ്രസംഗം വേണം. അപ്പം ഞാൻ പിന്നെ അവസാനം പറഞ്ഞപ്പോഴത്തേന് എൻ്റെ ഇളയ മോള് പറഞ്ഞു, പൗലോസ് ബാബയുടെ കാര്യമാണെങ്കിൽ അപ്പം പ്രസംഗം എഴുതി തയ്യാറാകും, അവിടെ വരുമ്പോൾ മനസ്സിൽ വരുന്ന എന്ത് വേണേലും പറഞ്ഞാൽ മതി, അതായിരിക്കും നല്ലതെന്ന് പറഞ്ഞ് ഞാനും ഓർത്തത് തന്നെയാണെന്ന്. അത് തന്നെയാണ് ഇപ്പോൾ ഇവിടെ പറഞ്ഞ എന്നൊന്നും ഒരു പ്രിപ്പയർഡ് അല്ലാത്ത ഒരു എൻ്റെ ചിന്തകളും കടന്നു വന്ന ഓർമ്മകളും ഞാൻ പങ്കുവച്ചതാണ്. എല്ലാവർക്കും നമസ്കാരം. പ്രത്യേകിച്ച് എന്നെ ഇതിനെ ക്ഷണിച്ച ഇവിടെ പ്രിയപ്പെട്ട സുഹൃത്ത് ജോസഫ് സാറിന് പ്രത്യേകം നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.